Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മുപ്പത്തി നാല് യോബ് അതിൻ്റെ നാലാമത്തെ വാക്യം, ന്യായമായുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം, നന്മയായുള്ളത് നമുക്ക് തന്നെ ആലോചിച്ചറിയാം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ് യോബ് എൻ്റെ പുസ്തകം Job chapter thirty four verse four. അത് അവിടെ പറയുന്നത് ന്യായമായുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ പലപ്പോഴും ഈ ലോക മനുഷ്യനെല്ലാം എന്താണ് ന്യായമായിട്ടുള്ളതല്ല, ഏറ്റവും അന്യായമായിട്ടും ഏറ്റവും എളുപ്പമുള്ളതും ഏറ്റവും എളുപ്പത്തിൽ ലഭിക്കുന്നതും അല്ലെങ്കിൽ ഏറ്റവും എന്താണ് അതിവേഗത്തിൽ കരഗതമാക്കി സ്ഥാനമാനങ്ങൾ കിട്ടുന്നതൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ദൈവവചനം പറയുകയാണ് ഇവിടെ വായിക്കുന്നത്, ന്യായമായുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പം ന്യായമായുള്ളത് നമ്മൾ തിരഞ്ഞെടുത്താൽ എന്താണ് ദൈവം നമ്മളെ എന്ത് ചെയ്യുന്നു, ഉയർത്തുമെന്നാണ് നമുക്ക് ഈ അധ്യായത്തിൽ കാണുവാനായിട്ട് അത് സാധിക്കുന്നത്. അവിടെ നമുക്ക് ഓരോ വാക്യങ്ങളും മുപ്പത്തിനാല്, മുപ്പത്തി അഞ്ച്, മുപ്പത്താറ് അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ വായിക്കുന്ന ദൈവം എന്താണ്, അതുകൊണ്ട് വിവേകികളെ കേട്ടുകൊള്ളുവിൻ, ദൈവം ദുഷ്ടതയോ സർവശക്തൻ നീതികേടോ ഒരിക്കലും ചെയ്യുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പ്രഭാതം നമുക്ക് ഉറക്കെ പറയാം, അവൻ എന്താണ് ദുഷ്ടതയോ സർവശക്ത നീതികേടോ ഒരിക്കലും ചെയ്യത്തില്ല. അതുകൊണ്ട് നന്മയായുള്ളത് തിരഞ്ഞെടുത്താൽ, പ്രിയപ്പെട്ടവരെ, ന്യായമായുള്ളത് തിരഞ്ഞെടുത്താൽ നമുക്ക് വേണ്ടി എന്ത് ചെയ്യും? അത് സർവശക്തൻ നീതിയായുള്ളത് ചെയ്യുവാൻ അത് ഇടയായിത്തീരും. ആകയാൽ ഇന്ന് പ്രഭാതത്തിൽ ന്യായമായുള്ളത് ആരൊക്കെ തിരഞ്ഞെടുത്തിട്ട്, ഓ ഞാനിത് തിരഞ്ഞെടുക്കാൻ ഇച്ചിരി വക്രബുദ്ധിയിലൂടെയൊക്കെ പോയിരുന്നെങ്കിൽ കുറച്ച് നേട്ടം നേടായിരുന്നു എന്ന് വിചാരിച്ച് ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ആത്മാവ് പറയുന്നു, നീ തിരഞ്ഞെടുത്തതാണ് നല്ലത്, ന്യായമായുള്ളത് നീ തിരഞ്ഞെടുത്തോ കുഞ്ഞേ. കർത്താവിൻ്റെ വചനമാണ് ഇന്ന് പ്രഭാതം നമുക്ക് ബലം നൽകുന്നത്. സർവശക്തൻ നീതികേടായി ഒരിക്കലും ചെയ്യത്തില്ല, സർവശക്തൻ നീതിയായിട്ടുള്ളതേ ചെയ്യത്തുള്ളൂ. ആകയാൽ ന്യായമായുള്ളത് തിരഞ്ഞെടുത്തത് കൊണ്ട് നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തിനകത്തും സർവശക്തൻ നീതിയായിട്ടുള്ളത് നിറവേറ്റുവാനായിട്ടിടയായിത്തീരും. ജോലി സ്ഥലത്ത് ന്യായമായുള്ളത് തിരഞ്ഞെടുത്തു, അതേ നിങ്ങളുടെ പഠനരംഗത്തിൽ, നിങ്ങളുടെ ഹോസ്റ്റൽ ജീവിതത്തിൽ, നിങ്ങളുടെ അയൽവാസികളോടുള്ള ബന്ധത്തിൽ ന്യായമായുള്ളത് തിരഞ്ഞെടുത്തു. അതേ ചിലപ്പോൾ നിങ്ങളുടെ അരസെന്റ് ഭൂമി പോയാലും അതേ ദൈവം നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, നീതിയായിട്ട് പ്രവർത്തിച്ച് നിങ്ങളുടെ തലമുറകൾക്ക് നന്മയായിട്ട് ചിലത് നൽകി തരുവാൻ അത് ഇടയായിത്തീരും. ആകയാൽ പ്രാർത്ഥിക്കാം. എന്താണ് ഇന്ന് പ്രഭാതത്തിലും ന്യായമായുള്ളത് തിരഞ്ഞെടുക്കാം. പിതാവേ, വചനത്തിനുള്ള സ്തോത്രം കേട്ടെല്ലാവരെയും അനുഗ്രഹിക്കണം, ബലപ്പെടുത്തണം, ശക്തീകരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.